ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പുതിയ കളക്ഷന്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാൻ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുത്ത് കാണാം കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതും നമ്മുടെ മാക്സി ഗൗൺ തന്നെയാണ് കേട്ടോ. ഈ ഒരു മാക്സി ഗൗൺ എന്ന് കേൾക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു മാക്സി ഗൗൺ തന്നെ ഒത്തിരി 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 കളക്ഷനുകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഈദിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ കോഡ് സെറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത്, നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും നമ്മുടെ മാക്സി ഗൗൺ തന്നെയാണ് കേട്ടോ. ഈ ഒരു മാക്സി ഗൗണിനടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ എൻക്വയറീസ് അതിന് വരുന്നതും. കാരണം പർദ്ദ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ പർദ്ദ എന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്കിൽ മാത്രമാണല്ലേ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം, പർദ്ദയ്ക്ക് പകരമായിട്ടും അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. ഏത് രീതിയിലാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് ആ രീതിയിലെല്ലാം അത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒന്നിന്റെ റേറ്റ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വെറുതെ നിങ്ങളാരും കോൺടാക്ട് ചെയ്യരുത് കേട്ടോ. കാരണം ഇപ്പോൾ ഓൾറെഡി സീസണാണ്, ഇപ്പോഴത്തെ സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ മറ്റേ എന്താ പറയുക, നമ്മളെടുത്തുനിന്ന് ഡ്രസ്സ് എടുത്തിട്ടുള്ള ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഡ്രസ്സ് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ അതിന്റെ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് നമുക്ക് എടുത്ത് അയച്ചു തരണം എന്നുള്ളത് കേട്ടോ. അത് ഞാൻ വീഡിയോസിൽ പറയാൻ വിട്ടു പോണ കാര്യമാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പേഴ്സണലായിട്ട് പറയാനുള്ള ബുദ്ധിമുട്ട് മിക്കവാറും നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ ആളുകളോട് പറയുന്നുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. അതുപോലെ ഈ ഒരു ഈദിന്റെ ഓർഡർ നമ്മൾ ഈ റമദാന് ഇരുപത്തഞ്ച് വരെ എടുക്കുന്നുള്ളൂ, അതിന് ശേഷം എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.